തോ ബശ്ലോം ലഹെർഗോ ദത്ലോത്തീൻ വത്തുമുനിയോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 38-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം കണ്ട ക്രിയകളെ ഒന്ന് സംഗ്രഹിച്ച് കാണാം. മൂന്ന് തരം ക്രിയകളാണ് നമ്മൾ കണ്ടത്. ദുർബലാക്ഷരക്രിയകൾ, ദൃഢാക്ഷരക്രിയകൾ, ഇരട്ടിപ്പ് ക്രിയകൾ. Strong verbs, weak verbs, geminate verb. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ വീക്ക് ലെറ്റേഴ്സ് ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഒന്നുപോലും ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. ഓലാഫ്, വാവ്, യൂദ് എന്നീ അക്ഷരങ്ങൾ ഇതാണ് വീക്ക് ലെറ്റേഴ്സ്. ഇവ ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലെങ്കിൽ അതാണ് ദൃഢാക്ഷരക്രിയകൾ അഥവാ സ്ട്രോങ് വെർബ്സ്. ഈ സ്ട്രോങ് വെർബ്സ് മൂന്ന് വ്യത്യസ്ത മാതൃകയിലുള്ളവ ഉണ്ട്. മൂന്ന് തരം സ്ട്രോങ് വെർബ്സ് ആണ് ഉള്ളത്. മൂന്ന് തരം ദൃഢാക്ഷരക്രിയകൾ. എല്ലാ ക്രിയകളുടെയും അടിസ്ഥാന രൂപത്തിന് മൂന്ന് അക്ഷരങ്ങളാണ് ഉള്ളത്. രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം ആയാണ് വരുന്നതെങ്കിൽ അത് ഒരു മോഡലാണ്. രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം എ വരുന്നത് വേറൊരു മോഡൽ ദൃഢാക്ഷര ക്രിയയാണ്. ആദ്യാക്ഷരം നൂൻ വരുന്ന ക്രിയ വേറൊരു മോഡൽ ദൃഢാക്ഷരക്രിയയാണ്. ഇപ്രകാരം മൂന്ന് തരം ദൃഢാക്ഷരക്രിയകളാണ് ഉള്ളത്. ഒന്നാമത്തേത് അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ളത്. രണ്ടാമത്തേത് അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ളത്. മൂന്നാമത്തേത് നൂൻ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ക്രിയ. ഇങ്ങനെ മൂന്ന് തരം ദൃഢാക്ഷര ക്രിയകളാണ് ഉള്ളത്. ഇനിയിലും ആദ്യ മോഡൽ, അതായത് ക്രിയയുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ക്രിയയായ കിതാബിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങൾ, past tense conjugation of the verb കിതാബ്, whose second the vowel of the whose second root letter is a. കിതാബ്, കിതാബൂൻ, കെത്ബാസ്, കിതാബേൻ, കിതബ്ത്, കിതബ്തൂൻ, കിതബ്ത് വിത്ത് യൂദ്, കിതബ്തേൻ, കെത്ബേസ്, കിതബ്നാൻ. കിതാബ്, കിതാബൂൻ, കെത്ബാസ്, കിതാബേൻ, കിതബ്ത്, കിതബ്തൂൻ, കിതബ്ത്, കിതബ്തേൻ, കെത്ബേസ്, കിതബ്നാൻ. ഇനിയും രണ്ടാമത്തെ ദൃഢാക്ഷരക്രിയയുടെ മോഡൽ, ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ക്രിയ, അതിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ. ഉദാഹരണം സ്ലേക്ക്, സ്ലേക്ക്, സ്ലേക്കൂൻ, സെൽക്കാസ്, സ്ലേക്കേൻ, സ്ലേക്ത്, സ്ലേക്തൂൻ, സ്ലേക്ത്, സ്ലേക്തേൻ, സെൽക്കേസ്, സ്ലേക്നാൻ. ഒരു വട്ടം കൂടി. സ്ലേക്ക്, സ്ലേക്കൂൻ, സെൽക്കാസ്, സ്ലേക്കേൻ, സ്ലേക്ത്, സ്ലേക്തൂൻ, സ്ലേക്ത്, സ്ലേക്തേൻ, സെൽക്കേസ്, സ്ലേക്നാൻ. ദൃഢാക്ഷരക്രിയയുടെ മൂന്നാമത്തെ മോഡൽ, ആദ്യാക്ഷരം നൂൻ വരുന്ന ക്രിയ നിഫാൽ, അതിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള കോഞ്ചുഗേഷൻസ്. നിഫാൽ, നിഫാലൂൻ, നെഫ്ലാസ്, നിഫാലേൻ, നിഫൽത്ത്, നിഫൽത്തൂൻ, നിഫൽത്ത്, നിഫൽത്തേൻ, നെഫ്ലേസ്, നിഫൽനാൻ. ഒരു വട്ടം കൂടി. നിഫാൽ, നിഫാലൂൻ, നെഫ്ലാസ്, നിഫാലേൻ, നിഫൽത്ത്, നിഫൽത്തൂൻ, നിഫൽത്ത്, നിഫൽത്തേൻ, നെഫ്ലേസ്, നിഫൽനാൻ. ഇനി നമുക്ക് ദുർബലാക്ഷരക്രിയകൾ കാണാം. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ റൂട്ട് ഫോം അടിസ്ഥാന രൂപത്തിലുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷര ക്രിയ എന്ന് പറയുന്നു. അത് ആറെണ്ണമാണ് ഉള്ളത്.
ആദ്യാക്ഷരവും മധ്യാക്ഷരം അന്ത്യാക്ഷരം ഇവയിലേതെങ്കിലും ഒന്ന് യൂത് വരുന്നത്, ഓലാഫ് വരുന്നത്, പിന്നീട് ആദ്യാക്ഷരമോ അന്ത്യാക്ഷരമോ യൂത് വരുന്നത്, പിന്നീട് മധ്യാക്ഷരം വാവ് വരുന്നത്, ഇങ്ങനെ 6 തരം ദുർബലാക്ഷര ക്രിയയാണ് ഉള്ളത്. ഇതിലെ ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയയ്ക്ക് ഉദാഹരണമാണ് ഏക്കാൽ. അതിൻ്റെ കോഞ്ചുഗേഷൻ പാസ്റ്റ് ടെൻസ് നമുക്ക് കാണാം. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. ഒരു പ്രാവശ്യം കൂടി. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. വീക്ക് വെർബിൻ്റെ രണ്ടാമത്തെ മോഡൽ മധ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയയുടെ ഉദാഹരണം ഷേൽ. ഇതിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. ഒരു പ്രാവശ്യം കൂടി. ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. ദുർബലാക്ഷരക്രിയയുടെ മൂന്നാമത്തെ മോഡൽ അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയ. അതിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ. ബ്നോ, ബ്നാവൂൻ, ബ്നോസ്, ബ്നായേൻ, ബ്നൈത്ത്, ബ്നൈത്തൂൻ, ബ്നൈത്ത്, ബ്നൈത്തേൻ, ബിനീസ്, ബ്നൈനാൻ. ഒരു വട്ടം കൂടി വേഗത്തിൽ. ബ്നോ, ബ്നാവൂൻ, ബ്നോസ്, ബ്നായേൻ, ബ്നൈത്ത്, ബ്നൈത്തൂൻ, ബ്നൈത്ത്, ബ്നൈത്തേൻ, ബിനീസ്, ബ്നൈനാൻ. നാലാമത്തെ മോഡൽ ദുർബലാക്ഷരക്രിയ ആദ്യാക്ഷരം യൂത് വരുന്നതിൻ്റെ ഉദാഹരണം ഇലേപ്പ്. അതിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങൾ ഇലേപ്പ്, ഇലേപ്പൂൻ, എൽപാസ്, ഇലേപ്പേൻ, ഇലേപ്ത്, ഇലേപ്തൂൻ, ഇലേപ്ത്, ഇലേപ്തേൻ, എൽപേസ്, ഇലേപ്നാൻ.
ഒരു പ്രാവശ്യം കൂടി അല്പം വേഗത്തിൽ. ഈലേപ്പ്, ഈലേപ്പൂൻ, എൽപാസ്, ഈലേപ്പേൻ, ഈലേപ്ത്, ഈലേപ്തൂൻ, ഈലേപ്ത്, ഈലേപ്തേൻ, എൽപേസ്, ഈലേപ്നാൻ. അഞ്ചാമത്തെ മോഡൽ ദുർബലാക്ഷരക്രിയ, അന്ത്യാക്ഷരം യൂത് വരുന്നത് ഇപ്രകാരമുള്ള ഹൃദി എന്ന ക്രിയയുടെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ. ഹൃദി, ഹൃദിയൂൻ, ഹെദിയാസ്, ഹൃദിയേൻ, ഹൃദീത്, ഹൃദീത്തൂൻ, ഹൃദീത്, ഹൃദീത്തേൻ, ഹൃദീസ്, ഹൃദീനാൻ. ഒരു വട്ടം കൂടി വേഗത്തിൽ. ഹൃദി, ഹൃദിയൂൻ, ഹെദിയാസ്, ഹൃദിയേൻ, ഹൃദീത്, ഹൃദീത്തൂൻ, ഹൃദീത്, ഹൃദീത്തേൻ, ഹൃദീസ്, ഹൃദീനാൻ. ഇനിയും മധ്യാക്ഷരം വാവ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ശൂന്യക്രിയ എന്നുകൂടി അറിയപ്പെടുന്ന സൊമ്മിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങൾ. Past tense conjugation of the weak verb som. Som, സോമൂൻ, സോമാസ്, സോമേൻ, സൊംത്, സൊംതൂൻ, സൊംത്, സൊംതേൻ, സോമേസ്, സൊംനാൻ. ഒരു പ്രാവശ്യം കൂടി അല്പം കൂടി വേഗത്തിൽ. സൊം, സോമൂൻ, സോമാസ്, സോമേൻ, സൊംത്, സൊംതൂൻ, സൊംത്, സൊംതേൻ, സോമേസ്, സൊംനാൻ. ഇനിയും അടുത്തത് വേറൊരു മോഡലാണ്, ഇരട്ടിപ്പ് ക്രിയ. ഇരട്ടിപ്പ് ക്രിയയുടെ ജെമിനേറ്റ് വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ. ഉദാഹരണം അൽ, അൽ, ആലൂൻ, ഏലാസ്, ആലേൻ, അൽത്ത്, അൽത്തൂൻ, അൽത്ത്, അൽത്തേൻ, ഏലേസ്, അൽനാൻ. ഒന്നുകൂടി അല്പം വേഗത്തിൽ. അൽ, ആലൂൻ, ഏലാസ്, ആലേൻ, അൽത്ത്, അൽത്തൂൻ, അൽത്ത്, അൽത്തേൻ, ഏലേസ്, അൽനാൻ.
ഇന്ന് കണ്ടത് ഒന്ന് സംഗ്രഹിക്കാം. മൂന്ന് തരം ക്രിയകളാണ് ഉള്ളത്. ഒന്ന് ദുർബലാക്ഷര ക്രിയകൾ, അത് 6 തരമുണ്ട്. രണ്ടാമത് കണ്ടത് ദൃഢാക്ഷര ക്രിയകൾ, സ്ട്രോങ് വെർബ്സ്, അത് 3 തരമുണ്ട്. ഇനി കണ്ടത് ഇരട്ടിപ്പ് ക്രിയ, അത് ഒരെണ്ണമാണ് ഉള്ളത്. ഈ 3 തരം ക്രിയകളുടെയും ഭൂതകാലത്തിലുള്ള conjugation of weak verbs, strong verbs, geminate verb in the past tense. ഇത്രയും കാര്യങ്ങളാണ്. അതായത് കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളിലായി നമ്മൾ കണ്ടതെല്ലാം സമാഹരിച്ച് ഇന്നത്തെ ക്ലാസ്സുകളിൽ കാണുകയായിരുന്നു. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot. തൗദി സാഗി.